നമസ്കാരം യൂറിക് ആസിഡിന്റെ വേദന കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത് അതായത് അവർക്ക് പെരുവിരലിലൊക്കെ ഭയങ്കര വേദനയായിരിക്കും വേദന നമുക്ക് കാണുമ്പോഴേ അറിയാൻ പറ്റും ചില വിരലൊക്കെ കാണുമ്പോൾ കാരണം നല്ല ചുവന്ന് തുടുത്തിരിക്കും അതിൽ നീരൊക്കെ വന്ന് അവർക്ക് ചെറിയൊരു ചൂടും ഭയങ്കര ആയിരിക്കും കാല് നിലത്തു ഊത്താൻ പറ്റില്ല അങ്ങനെ പല ജോയിൻസിലും പെയിന് വരുന്ന ഒരു കണ്ടീഷനാണ് യൂറിക് ആസിഡ് കൂടുമ്പോൾ ഉണ്ടാവുന്നത് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഞാൻ ഡോക്ടർ ഗാദ സീനിയർ ഹോമിയോപ്പതി കൺസൾട്ടന്റ് ഒലിവ് ഹോമിയോപ്പതി കിശ്ശേരി മലപ്പുറം ഡിസ്ട്രിക്ട് ആദ്യം തന്നെ എന്താണ് യൂറിക് ആസിഡ് നോക്കാം നമ്മൾ ഭക്ഷണം കഴിച്ച് ഭക്ഷണത്തിനകത്ത് പ്യൂരിൻ എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട് ഈ പ്യൂരിൻ വിഘടിച്ചിട്ട് അത് യൂറിക് ആസിഡായിട്ട് മാറും യൂറിക് ആസിഡ് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ യൂറിക് ആസിഡ് എന്തെയ്യും കിഡ്നിയിലൂടെ അത് പുറത്തേക്ക് പോവുകയാണ് ചെയ്യാം ഒരു വേസ്റ്റ് ആയിട്ട് പോകുന്നു പക്ഷെ ചില കാരണങ്ങളും ഉണ്ട് ഈ യൂറിക് ആസിഡ് എന്ത് ചെയ്യും യൂറിക് ആസിഡ് പുറത്തേക്ക് പോവാതെ അത് ഈ ജോയിൻസിലൊക്കെ വന്നിട്ട് അടിഞ്ഞുകൂടും അതായത് മോണോസോഡിയം ക്രിസ്റ്റലൈറ്റ് ക്രിസ്റ്റലൈറ്റായിട്ട് അടിഞ്ഞുകൂടി നമുക്ക് ഈ ജോയിൻ പെയിനൊക്കെ വരും അങ്ങനെയാണ് ഈ യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സാധാരണ പുരുഷന്മാരിലാണ് ഇത് കൂടുതലായിട്ട് കാണാറുള്ളത് എന്നിരുന്നാലും സ്ത്രീകളിലും കാണാറുണ്ട് പുരുഷന്മാർക്ക് മൂന്ന് മുതൽ ഏഴ് വരെയൊക്കെയാണ് അവരുടെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് അത് ആറു വരെയാണ് അപ്പോൾ ഇതിൽ കൂടുതലായി കഴിയുമ്പോൾ അതായത് ഒരു ഏഴ് ചില ആളുകൾക്ക് സെവൻ കഴിയുമ്പോഴേക്കേ പെയിൻ വരും ചില ആളുകൾക്കാട്ടെ ആട്ടെ ഏഴ് പോയിന്റ് അഞ്ച് എട്ട് ആ ഒരു ടൈമിൽ ആവും പെയിന് തുടങ്ങാം അപ്പോ ഒരു പത്തിന് മുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ട്രീറ്റ്മെന്റ് എടുക്കണം നമ്മൾ ശ്രദ്ധിക്കുകയും വേണം സാധാരണയായിട്ട് ഇതിന്റെ ഒരു പ്രസന്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ ക്ലിനിക്കിലേക്ക് ജോയിന്റ് പെയിൻ ആയിട്ടാവും വരിക അപ്പം തന്നെ നമ്മൾ ചോദിക്കും യൂറിക് ആസിഡ് ഉണ്ടോ ഇല്ലേ യൂറിക് ആസിഡ് അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നിർബന്ധമുള്ള ഒരു കാര്യമാണ് കാരണം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ലൈഫ് സ്റ്റൈലിലൊക്കെ യൂറിക് ആസിഡ് കൂടി നിൽക്കുന്ന ആളുകൾ കുറേ അധികം ഉണ്ട് യൂറിക് ആസിഡ് കൂടി നിന്ന് ഭയങ്കരമായിട്ട് പെയിൻ വരുന്ന കണ്ടീഷനാണ് ഗൗട്ട് എന്ന് പറയുന്നത് നമ്മൾ അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ടുള്ള വേദനയായിരിക്കും കാല് നിലത്ത് കുത്താൻ പറ്റില്ല അത്ര ഒരു പെയിൻ ആയിരിക്കും അവരെ അനുഭവിക്കുന്നുണ്ടാവുക തള്ളവിരലിലാണ് കൂടുതലായിട്ട് കാണാറ് പക്ഷെ ഉപ്പൂറ്റിയിലും അതുപോലെ തന്നെ കണങ്കാലിലും മറ്റു ജോയിൻസിലും കൈമുട്ടിനും ഈ കൈന്റെ റെസ്റ്റിലും ചില ആൾക്ക് വിരലിലൊക്കെ ഈ ഒരു വേദന കാണാറുണ്ട് ഈ ആർത്രൈറ്റിസിന്റെ ഒരു വിഭാഗത്തിൽ വരുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് ഈ യൂറിക് ആസിഡ് കൂടുന്ന ഒരു അവസ്ഥ അതികഠിനമായിട്ടുള്ള വേദന അതുപോലെ നീർക്കെട്ട് ചുവന്ന് തുടുത്തിരിക്കുക അതുപോലെ ഒരു ചെറിയ ചൂടും കാണാറുണ്ട് ഇനി ഇത് കൂടിക്കഴിഞ്ഞാൽ ഒട്ടും കൺട്രോൾഡ് അല്ല എന്നുണ്ടെങ്കിൽ കിഡ്നീസിലൊക്കെ വന്ന് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അത് കിഡ്നി സ്റ്റോൺ ആയിട്ട് മാറാറുണ്ട് പിന്നെ അതുപോലെ തന്നെ ഇത് കൂടി ഒട്ടും അല്ലാത്ത ആളുകൾക്ക് രക്തക്കുഴലിലൊക്കെ വന്നിട്ട് അടിഞ്ഞു കൂടാറുണ്ട് അപ്പൊ ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസും ഇത് കാരണം ഉണ്ടാവാറുണ്ട് പിന്നെ ഇതിന്റെ കാരണങ്ങളിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ ജീവിതശൈലിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഒരു പരിധിവേറെ ഇതിന്റെ റീസൺ എന്ന് പറയുന്നത് കൂടുതൽ റെഡ് മീറ്റിന്റെ ഉപയോഗവും അതുപോലെ മദ്യപാനം അതുപോലെ തന്നെ ഉറക്കക്കുറവ് സ്ട്രെസ്സ് കൂടുതൽ നമ്മൾ പ്രോസസ്ഡ് ജങ്ക് ഫുഡ്സും ഷുഗറി ഐറ്റംസ് ഐറ്റംസൊക്കെയാണ് കൂടുതൽ കഴിക്കുക വ്യായാമം കറക്റ്റായിട്ട് ഉണ്ടാവുകയില്ല ഉറക്കവും കറക്റ്റായിട്ട് ഉണ്ടാവില്ല അങ്ങനെ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ കാരണമാണ് ഇത് വരാറ് പക്ഷെ അപ്പോഴും ചില ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഡോക്ടറെ ഞാൻ വെജിറ്റേറിയൻ ആണ് അല്ലെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് എല്ലാം ഫോളോ ചെയ്യുന്ന ഒരാളാണ് എന്നിരുന്ന എന്നാലും എനിക്ക് യൂറിക് ആസിഡ് ഉണ്ട് അല്ലെങ്കിൽ ഈ യൂറിക് ആസിഡ് കുറയുന്നില്ല എന്നൊക്കെ ജനിതക ഘടന ഇത് ഒരു കാരണമാണ് എന്നിരുന്നാലും നമ്മൾ മദ്യപാനം ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ കൂടുതൽ ഡ്രിങ്ക്സ് കഴിക്കുമ്പോൾ അത് പുറത്തേക്ക് കളയാനാണ് ബോഡി ശ്രമിക്കുക യൂറിക് ആസിഡ് അവിടെ തന്നെ നിൽക്കും അപ്പോൾ യൂറിക് ആസിഡ് എന്ത് ചെയ്യും യൂറിക് ആസിഡ് ജോയിൻസിൽ അടിഞ്ഞു കൂടിയിട്ട് നമുക്ക് ഈ പെയിന് വരും അതാണ് ചിലർ പറയാറ് യൂറിക് ആസിഡ് ഉള്ള ആളുകൾ തന്നെ അവർ പറയാറുണ്ട് ഇന്ന് തലേ ദിവസം ബീഫ് കഴിച്ചു അല്ലെങ്കിൽ കുറച്ച് ഡ്രിങ്ക്സ് കഴിച്ചു അപ്പോഴേക്ക് പെയിന് വന്നു അപ്പൊ എന്താന്ന് വെച്ചാൽ അവർക്ക് ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റബോളിസം അവിടെ ഇല്ലാത്തത് കാരണമാണ് ഇങ്ങനെ പെട്ടെന്ന് തന്നെ പെയിൻ വരുന്നത് എന്തെങ്കിലും കഴിക്കുമ്പോഴേക്ക് തന്നെ പെയിന് വരുന്നത് അപ്പൊ ഇനി ഈ യൂറിക് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത് ആദ്യം തന്നെ എക്സസൈസ് കറക്റ്റ് ആയിട്ടുള്ള ഒരു വ്യായാമ ശീലം നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ് അതായത് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വേർക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു എക്സസൈസ് നിങ്ങൾ ചെയ്യുക അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ എക്സസൈസ് ചെയ്യുന്നത് വഴി നമ്മള് വെയ്റ്റും കുറഞ്ഞു കിട്ടും നമ്മൾ വെയ്റ്റ് കുറയുന്നത് വഴി തന്നെ നമുക്ക് യൂറിക് ആസിഡും കുറയുന്നതായിട്ട് കാണാം അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ഒരു എക്സസൈസ് എക്സസൈസ് ഉണ്ടെങ്കിൽ ഉറക്കവും കുറേയൊക്കെ മാനേജ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും കറക്റ്റായിട്ടുള്ള ഉറക്കവും ആവശ്യമാണ് അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സും കുറെ കുറഞ്ഞു കിട്ടും അപ്പൊ എക്സസൈസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മറ്റൊന്നാണെങ്കിൽ ഫുഡിൽ വരുത്തേണ്ട കുറച്ച് മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഫുഡില് നമുക്ക് എല്ലാ നമുക്കറിയാം റെഡ്മീറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് അവോയ്ഡ് ചെയ്യാം സർ കൂടുതലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ റെഡ്മീറ്റ് പരമാവധി കുറയ്ക്കുക അതിൽ തന്നെ ബീഫ് മട്ടൻ മട്ടൻ അതുപോലെ തന്നെ ഈ പാർട്സ് ആയിട്ട് കഴിക്കുന്ന ചില ആളുകളുണ്ട് ലിവർ മാത്രം അല്ലെങ്കിൽ തലച്ചോറ് മാത്രം അങ്ങനെ ആയിട്ട് കഴിക്കാറുണ്ടല്ലോ അപ്പൊ അങ്ങനെയും കഴിക്കരുത് അതൊന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും അതുപോലെ തന്നെയാണ് ബേക്കറി ഐറ്റംസ് ഈ ബേക്കറി ഐറ്റംസിലൊക്കെ എന്താ നന്നായിട്ട് ഷുഗർ കണ്ടന്റ് ഉണ്ടാവും അതുപോലെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പും ഇതിനൊരു റീസൺ ആണ് അത് നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് ചെല്ലുമ്പോൾ ഈ ഇഷ്യൂസ് കാണാ കൂടുതലായിട്ട് വരുന്നത് കാണാറുണ്ട് പിന്നെ ഒന്നുള്ളതാണ് കടൽ വിഭവങ്ങൾ മീന് അതിൽ തന്നെ ഈ ചെറിയ മത്സ്യങ്ങൾ ഈ ചെമ്മീന് കക്ക എരുന്ത് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും പിന്നെ എണ്ണമെടുക്കുള്ളത് അതായത് ഒരു ഹെൽത്തി ഹെൽത്തിനായിട്ട് ഫോളോ ചെയ്യാന്നുള്ളതാണ് കേട്ടോ അപ്പോൾ എണ്ണമെഴുക്കുള്ളത് അതുപോലെ മൈദ അടങ്ങിയത് ഈസ്റ്റ് കൂടുതൽ അടങ്ങിയത് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക പിന്നെ അരി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്നെ കൂടുതൽ തവിട് കളയാത്ത അരി അല്ലെങ്കിൽ ബ്രൗൺ റൈസ് കഴിക്കാൻ ശ്രമിക്കുക പിന്നെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കുറച്ചൊന്ന് ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഇത് നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത് അതായത് നമുക്ക് ഓട്സ് കഴിക്കാം ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് അതോടൊപ്പം തന്നെ ആപ്പിൾ ആപ്പിളിലുള്ള മാലിക് ആസിഡ് ഈ ഒരു വിഷു കുറയ്ക്കുന്നതായിട്ട് അല്ലെങ്കിൽ നീർക്കെട്ട് കുറയ്ക്കുന്നതായിട്ട് കാണാം അപ്പോൾ ആപ്പിൾ ദിവസം കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെയാണ് പൈനാപ്പിൾ അധികം പഴുക്കാത്ത പൈനാപ്പിൾ കഴിക്കുന്നത് നല്ലതാണ് പിന്നെ തന്നെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് നമ്മളെ ഈ കറികളിലൊക്കെ നല്ലോണം ആഡ് ചെയ്യാം അതുപോലെ തന്നെ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഏതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ഓറഞ്ച് മുസമ്പി അല്ലെങ്കിൽ ക്യാരറ്റ് ഒരു ദിവസം ഒരു നെല്ലിക്ക കഴിക്കാവുന്നതാണ് അത് അതിൻ്റെ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ് നമ്മളെ ഇൻഫ്ലമേഷൻ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുപോലെ നട്ട്സിൽ തന്നെ ഫ്ലാക്സ് സീഡ്സ് അല്ലെങ്കിൽ പംകിൻ സീഡ്സ് ഒക്കെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് അപ്പോൾ ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യാന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പിന്നെ ഇനി നമുക്ക് യൂറിക് ആസിഡ് കൂടുതലുള്ള ആളുകൾക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് പറയാം ആദ്യം തന്നെ പച്ചപ്പായ പച്ചപ്പായയുടെ വെള്ളം കഴിക്കുന്നത് ചെറുതായിട്ട് പച്ചപ്പായ എടുത്തിട്ട് ചെറുതായിട്ട് അരിയുക എന്നിട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് അതുപോലെ മറ്റൊന്നാണ് ഒരു ഗ്ലാസ്സിലേക്ക് ആപ്പിൾ സിഡർ മീന മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ് മറ്റൊന്ന് ഒരു മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ അര ഗ്ലാസ് വെള്ളം എടുക്കുക അതിലേക്ക് ഒരു ഹാഫ് നാരങ്ങ സ്ക്യൂസ് ചെയ്തിട്ട് നിങ്ങക്ക് രാവിലെ വൈകുന്നേരവും കഴിക്കാവുന്നതാണ് അതായത് പകുതി നാരങ്ങ എടുത്താൽ മതി കുറെ പഞ്ചസാര അതുപോലെ ഉപ്പൊന്നും കലക്കിയിട്ടല്ല അല്ലാണ്ട് കുടിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ അപ്പം ഇത് ജസ്റ്റ് നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യമാണ് പക്ഷെ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും ആസിഡ് എത്രയുണ്ട് ഒരു എട്ടിന്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കുന്നത് ആയിരിക്കും നല്ലത് ഹോമിയോപ്പതി പാട്ടിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോമിയോപ്പതിയിൽ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആർത്രൈറ്റിസിനൊക്കെ ലഭ്യമാണ് അതുപോലെ യൂറിക് ആസിഡ് കുറയാൻ വേണ്ടിയിട്ടൊക്കെയുള്ള അല്ലെങ്കിൽ പെയിന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയാൻ വേണ്ടിയിട്ടുള്ള പാർശ്വഫലരഹിതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ് അത് നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കുമായിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും ഞാൻ ഡോക്ടർ ഗാദ സീനിയർ ഹോമിയോപ്പതി കൺസൾട്ടൻറ്റ് ഒളിവ് ഹോമിയോപ്പതി കഴിച്ചേരി മലപ്പുറം ഡിസ്ട്രിക്ട് താങ്ക്